ജനങ്ങളേറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഗോപിക എന്ന 21-കാരിയുടെ മരണം. പാലക്കാട് തൃത്താലയിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. തൃത്താല തച്ചറംകുന്ന് KK പുരയ്ക്കൽ ഗോപിക എന്ന 21-കാരിയാണ് മരിച്ചിരിക്കുന്നത്. വീട്ടിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജനൽ കമ്പിയിലായിരുന്നു മരിച്ച നിലയിൽ മൃതദേഹം. മുറിയിൽ നിന്ന് പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ട് ഞെട്ടി. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം എന്ന് മാത്രമാണ് കുറിപ്പിൽ ഉള്ളതെന്ന് തൃത്താല പോലീസ് വ്യക്തമാക്കി. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം കുടുംബത്തിന് കൈമാറി. മരണകാരണം സംബന്ധിച്ച് വ്യക്തമായിട്ടില്ല. നമ്മുടെ channel sound of rifu നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ 21-കാരിയുടെ മരണവാർത്ത. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് ഓരോ ദിവസം നാം അറിയുമ്പോഴും പിന്നീടും ആത്മഹത്യയുടെ എണ്ണം ഡെയിലി കൂടി വരികയാണ്.